അപ്പൊ ഇത്രയും അധികം ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് വൺ ആൻഡ് ഓൺലി റീസൺ നമ്മളുടെ പ്രിയപ്പെട്ട ഷിയാസ് കരീമും ആൻഡ് അനുമോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. രണ്ടുപേരും എത്തിയിട്ടുണ്ട്. നമ്മുടെ സലൂണിനകത്താണുള്ളത്, ഔറ ബ്യൂട്ടി സ്റ്റുഡിയോന്റെ അകത്താണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഉടനെ തന്നെ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും, നിങ്ങളെയൊക്കെ കണ്ട് സംസാരിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനായിട്ടുണ്ടോ അനുമോളടുത്ത്, ഷിയാസ് കരീമിന്റെ അടുത്ത് ഉണ്ടോ? ഓക്കെ, ഞാൻ ചോദിച്ചോട്ടെ. ഇവിടെ അനുമോൾ ഫാൻസ് ഒന്ന് കൈയടിച്ചേ കാണട്ടെ. ആ, ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഷിയാസ് കരീമിന് ഫാൻസ് ഉണ്ടോ? ഓക്കെ, നമ്മുടെ കുട്ടീസൊക്കെ ഒരുപാട് അധികം ഷിയാസ് കരീമിന്റെ ഫാൻസ് ഇവിടെയുണ്ട്. അപ്പൊ എന്തായാലും രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട്. അപ്പൊ രണ്ടുപേരെയും നമ്മൾക്ക് welcome ചെയ്യേണ്ടതായിട്ടുണ്ട്. യെസ്, രണ്ടുപേരും ഉടനെ തന്നെ നമ്മുടെ വേദിയിലേക്ക് എത്താൻ പോവുകയാണ്. ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ ഇന്ന് അഭിമാനപൂർവ്വം ചെമ്മാടിന് സമ്മാനിച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ദിവസമാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്നാണ്. ഇനിയൊരു പാട്ടിനുള്ള സമയം ഇല്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം രണ്ടുപേരെയും നമുക്ക് വേദിയിലേക്ക് welcome ചെയ്യാം. ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ നമ്മുടെ സ്കിൻ കെയർ ആയിക്കോട്ടെ, ഹെയർ കെയർ ആയിക്കോട്ടെ, ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങളുടെ കൂടെ വളരാനായിട്ട് ഒരുങ്ങുകയാണ് ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ഒരു സംരംഭമാണ്. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും പിന്തുണയും ഒക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. യെസ്, കൂടെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൈഡ്രാ ഫേഷ്യലിന് ഇനി മുതൽ ഒരാഴ്ചത്തേക്ക് 6000 റുപ്പീസിന്റെ ഹൈഡ്രാ ഫേഷ്യലിന് വെറും 3000 റുപ്പീസിനാണ് ഒരു ആഴ്ചത്തേക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. യെസ്, നമ്മുടെ അതിഥികൾ വേദിയിലേക്ക് എത്തുന്നു. Let me invite one and only Anumol on stage. Yes, നമ്മുടെ ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക്കിലൂടെ നമ്മളുടെയൊക്കെ മനസ്സ് കീഴടക്കിയിട്ടുള്ള പ്രിയപ്പെട്ട താരങ്ങൾ രണ്ടുപേരും വേദിയിലേക്ക് എത്താണ്. നമ്മുടെ അനൂപ് വേദിയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഷിയാസ് കരീം കൂടി വേദിയിലേക്ക് എത്താൻ പോകുന്നു. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട്, ചെമ്മാടിന്റെ മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ സ്നേഹം കൊടുത്തുകൊണ്ട് ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. നാളെ ഷിയാസ് കരീം പടക്കം പൊട്ടിയപ്പോൾ ഷിയാസ് കരീം ചെയ്തത് കണ്ടോ? ഓക്കെ, അപ്പൊ എന്തായാലും warm welcome to Chemmad Anu and Shiyas Kareem. ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ ഇന്ന് ചെമ്മാടിന് വേണ്ടി സമ്മാനിക്കുമ്പോൾ നമ്മുടെ വിശിഷ്ടാതിഥികളായിക്കൊണ്ട് സ്റ്റാർ മാജിക്കിലൂടെ ലോക മലയാളികൾ നെഞ്ചേറ്റിയ the one and only Anumol is here. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഷിയാസ് കരീമും എത്തിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. First of all, thank you so much for coming. So ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് പാർട്ട്നേഴ്സിനെ കൂടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Let me invite our managing partner Mr. Shafi and Ubaid on stage. രണ്ടുപേരെയും കൂടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. രണ്ടുപേരുടെയും സ്വപ്നതുല്യമായിട്ടുള്ള സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. സോ ഞാൻ രണ്ടുപേരെ കൂടി വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Please welcome on stage. ഒരു കൈയടി കൊടുത്തുകൊണ്ട്.
Because അവരുടെ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമാണ് ഓറ ബ്യൂട്ടി സ്റ്റുഡിയോയിലൂടെ. അപ്പൊ അവരുടെ വലിയ സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് പാർട്ട്നേഴ്സിനെ കൂടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം. ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് രണ്ടുപേരെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Welcome on stage. Yes,
തീർച്ചയായിട്ടും വളരെ മനോഹരമായ പ്രത്യേകിച്ച് ഒരു അനർഘ നിമിഷമാണ് നിങ്ങൾക്ക് വേണ്ടി ഔറ ബ്യൂട്ടി സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം. ഒരു നല്ല ക്ലാപ്സ് കൊടുക്കാം. നമ്മുടെ ഓണേഴ്സ് വേദിയിലെത്തി കഴിഞ്ഞു. മിസ്റ്റർ ഷാഫി ആൻഡ് ഉബൈദ്, രണ്ടുപേർക്കും ഹൃദ്യമായ സ്വാഗതം. സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറം പകരുവാൻ ഇനി ചെമ്മാടിന് സ്വന്തം ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ ഇന്ന് ഈ നാടിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളുടെ പ്രിയപ്പെട്ട അനും ഷിയാസും നമ്മുടെ കൂടെയുണ്ട്. അനു സംസാരിക്കാം. ആരാണ് ആദ്യം സംസാരിക്കുന്നത്? നമുക്ക് ടോസിട്ട് തീരുമാനിക്കാം ആരാദ്യം സംസാരിക്കാം. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ പറയും ആരാണ് ആദ്യം സംസാരിക്കേണ്ടത്. സീനിയോറിറ്റി മാനിച്ചുകൊണ്ട് ആർക്കാണ് ഞാൻ മൈക്ക് കൊടുക്കണ്ടേ? സീനിയോറിറ്റി മാനിച്ചുകൊണ്ട് രണ്ടുപേരും ഞങ്ങളുടെ പ്രിയപ്പെട്ട
ഞാനാണ് ഫസ്റ്റ്. ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ കുറച്ചേ സംസാരിക്കുകയുള്ളൂ. ഷിയാസിക്കാണ് ഫസ്റ്റ് സംസാരിക്കണമെങ്കിൽ ഞാൻ ഒരുപാട് സംസാരിക്കും. നിങ്ങൾ പറയൂ, ആര് സംസാരിക്കണം?
അസ്സലാമു അലൈക്കും. സുഖല്ലേ? സുഖല്ലേ? ഈ മാസ്ക് വെച്ചത് എന്തിനാ? മുഖം കാണാതിരിക്കാൻ വേണ്ടിയാ? അങ്ങനെ ഞാൻ ഫുള്ള് മാസ്ക് ഇടണം, എന്നെ ഒന്ന് നിറച്ചും കുരുവാ. എടാ മിണ്ടാതിരിക്കടാ. അപ്പോൾ ആക്ച്വലി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ ചെമ്മാടിന് മുമ്പ് വന്നിട്ടുണ്ട്. അന്നും ഈ മലബാർ ടൈംസിൻ്റെ മലബാർ അഷ്റഫ് ഉണ്ടോ? അഷ്റഫിക്കും അവിടെ ഉണ്ട്. ഇർഷാദിൻ്റെ ത്രൂ ആണ് ഞാനിവിടെ വരുന്നത്. ബിഗ് ബോസിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തത് ചെമ്മാടാണ്. ഇവിടെ ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ പണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. സുഖല്ലേ? അപ്പോൾ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. കാര്യം എൻ്റെ കരിയറിൻ്റെ വളർച്ചയിൽ മലപ്പുറം ജില്ല ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. കാര്യം ഭയങ്കര, ഞാനത് എപ്പോഴും പറയും, കാര്യം എൻ്റെ ഒരു സെക്കൻഡ് ഹോം എന്ന് തന്നെ പറയാം. മലപ്പുറം ഞാൻ എപ്പോഴും വന്നു പോകുന്ന സ്ഥലമാണ്. എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. ഞാൻ ഫുട്ബോൾ കളിക്കുമ്പോൾ മലപ്പുറത്ത് ഒത്തിരി ഫുട്ബോൾ കളിക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ആഗ്രഹം പോലെ ഞാൻ ചെറുതായിട്ടൊക്കെ സിനിമയിലും അങ്ങനെയുള്ള മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴും മലപ്പുറത്ത് ഇങ്ങനെ വരാൻ കഴിഞ്ഞതിന് ഞാൻ പടച്ചോനോടും മലപ്പുറത്തുള്ള നാട്ടുകാരോടും നന്ദി അറിയിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് അഷ്റഫ് ഖാൻ, അനു സംസാരിച്ച് കഴിയുമ്പോൾ പിന്നെ വേറെ ഒന്നും ഫുള്ള് വേറെ ലെവലായിരിക്കും. അപ്പോൾ എന്തായാലും മലബാറിൻ്റെ അഷ്റഫ് ഖാനോടും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ ഇനി അനുമോൾ സംസാരിക്കും. കാര്യം ഞാൻ സംസാരിക്കാൻ കൂടുതൽ ആയിരങ്ങൾ കാത്തിരിക്കുന്ന അനുമോളിൻ്റെ ആ ഒരു സംസാരം കേൾക്കാൻ വേണ്ടിയാണ്.
ആ അത്
നമ്മുടെ ഷിയാസ് ഖാന്റെ സംസാരം മാത്രം പോരാ, അനുമോള് സംസാരിച്ചിട്ട് ഷിയാസ് ഖാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേരെയും നമ്മുടെ ഷിയാസ് ഖാൻ എപ്പോഴും പാടുന്ന പാട്ട് ഷിയാസ് കരീമിന്റെ കാര്യം മുത്തേ സത്തേ പാടണ്ടേ, അവരെ കൈ കൊടുത്തു എല്ലാവരും. ഓക്കെ, ഹലോ
വീടാ തറയുടെ മേളില്.
സ്റ്റാർ മാജിക്കിലും ചളി, ഇവിടെയും ചളിയാ മക്കളെ, എപ്പോഴും ചളിയാ. ഹലോ ചെമ്മനാട്,
ചെമ്മനാടോ?
ചെമ്മാട്
ഹായ് ചെമ്മാട്. അല്ലേ
ഇപ്പൊ മനസ്സിലായില്ല ആരാ ചളിയുന്നില്ലേ?
ചെമ്മാട്, ചെമ്മാടല്ലേ? പോടാ. കോഴിക്കോടോ? ഹലോ ചെമ്മാട്. ചെമ്മീനോ? അല്ല അയല. പോടാ. ഒരാ നിങ്ങളുടെ നാട്ടിൽ വന്നതല്ലേ, എന്നെ നാറ്റിക്കരുത്, അബദ്ധമൊക്കെ പറ്റും ഇങ്ങനെ. എൻ്റെ വീട് ഉറക്കെ പറ, മൈക്കി പറ. എൻ്റെ വീട് ഇവിടെ അടുത്താ. എനിക്ക് ഈ സ്ഥലം അറിയില്ലായിരുന്നു മോനെ, ഒന്ന് ക്ഷമിക്ക എന്നോട്. ഇവ എന്നോട് വന്ന സമയം മുതൽ ചോദിക്കുക, എൻ്റെ വീട് എവിടെ, വീട് എവിടെ? ഞാൻ പറഞ്ഞു ഇവിടെ അടുത്താന്ന്. അടുത്ത് എവിടെയാ, ഞാൻ വന്നോട്ടേന്ന്. അങ്ങനെ ചോദിച്ചില്ലേ? വീട്ടിലോട്ട് വന്നോട്ടെന്ന് ചോദിച്ചില്ലേ? മാസ്ക് മാറ്റി, മാസ്ക് മാറ്റി സംസാരിക്കും. എൻ്റെ വീട് ഇവിടെ അടുത്താന്ന്, കുറ്റിപ്പുറത്ത്, കുറ്റിപ്പുറം അറിയോ? അവിടെയാണോ? ഓ കൊണ്ടുപോവാ, കൊണ്ടുപോവാ. ഞാൻ സംസാരിച്ചോട്ടെ?
അത് പെട്ടെന്ന് സംസാരിക്കും, മഗ്‌രിബ് ബാങ്ക് വിളിക്കാതെ.
ആ സോറി.
ഓക്കെ, മറ്റൊരു
ആ പറഞ്ഞു പറഞ്ഞു, ആ പറ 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 പറ.
അല്ല, രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്, അനുവിന്റെയും ഷിയാസിന്റെയും പടം വരച്ചുകൊണ്ട്. അപ്പൊ ഞാൻ അവരെ കൂടി ഒന്ന് ജോയിൻ ചെയ്യുകയാണ്. യെസ്, നമ്മുടെ മാനേജിംഗ് പാർട്ട്നേഴ്സിനെ ഒന്നുകൂടി വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട്, യെസ്, അനുവിന്റെയും അതുപോലെ തന്നെ ഷിയാസിന്റെയും മനോഹരമായിട്ടുള്ള ചിത്രം വരച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഒരു അതിഥി അദ്നാനാണ് കേട്ടോ. അദ്നാൻ ഒരു കൈയടി കൊടുക്കണേ എല്ലാവരും. ഓക്കെ, അദ്നാൻ വേദിയിലെത്തിയിട്ടുണ്ട്.
ഒരു നല്ല കൈഡാവാം.
ഒരു ഉഗ്രൻ കൈയടി കൊടുക്കാം, ഒരു ഉഗ്രൻ കൈയടി എല്ലാവരും ചേർന്നുകൊണ്ട്. Congratulations. Yes, thank you so much for this pic. Okay, വീണ്ടും നമ്മുടെ അനുവിൻ്റെ ഒരു പിക്ക് വരച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനാണ് എല്ലാവിധ ബ്ലെസ്സിങ്സും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ് from Aura Beauty Studio. Yes, okay, മനോഹരമായിട്ടുള്ള ഒരു ചിത്രം കൂടി. യെസ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട Anu, congratulations. Thank you so much. One more pic, ഒരു പിക്ക് കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട ഷിയാസിന്റെ ഒരു പിക്കാണ്. യെസ്,
അല്ല, അനുമോളില്ല മോനെ, നീ അനുമോളുടെ വരച്ചില്ല എന്നറിയുന്ന?
പരിപാടി ഇന്നാണ് അറിയണത്.
അനുമോളുടെ വരച്ചില്ലെങ്കിൽ ഇന്ന് വിഷയം കാറി കയറുമ്പോ ഞാൻ
അല്ല, അത് കുഴപ്പമില്ല. അതെന്തായാലും നമുക്ക് ഷിയാസ് ഖാൻ്റെ
കുഴപ്പമില്ല, നമുക്ക് ഓക്കെ, എന്നാലും ഒരു ഉഗ്രൻ കൈയടി കൊടുക്കാം നമുക്ക് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. Thank you so much for the love. അപ്പൊ തീർച്ചയായിട്ടും ചെമ്മാടിലെ ഇത്രയും അധികം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് one and only single reason നമ്മളുടെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സ്റ്റാർ മാജിക് എന്ന ഒറ്റ പ്രോഗ്രാം കൊണ്ട് നമ്മളുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള രണ്ട് വ്യക്തികൾ ഇന്ന് ചെമ്മാടിന് വേണ്ടി ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ സമ്മാനിക്കുമ്പോൾ നമ്മുടെ ഇനോഗ്രൽ സെറമണിയുടെ ഭാഗമായിക്കൊണ്ട് രണ്ട് പേര് എത്തിയിരിക്കുകയാണ്. സോ ഈ സമയത്ത് നമ്മുടെ മാനേജിംഗ് പാർട്ട്നേഴ്സ് ആരെങ്കിലും ഒരാൾ രണ്ട് വാക്ക് സംസാരിക്കോ? യെസ്, രണ്ട് വാക്ക് അദ്ദേഹം നമ്മളോട് സംസാരിക്കുകയാണ്.
ഹലോ, ഇത് എന്റെയും ഷാഫിന്റെയും ഒരു പുതിയ സംരംഭത്തിലേക്കുള്ള കാൽവെപ്പാണ്. എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയും വേണമെന്ന് പറയുന്നു. Thank you.
Thank you so much. അപ്പൊ വീണ്ടും നമ്മുടെ അനുവിലേക്കും ഷിയാസിലേക്കും പോകേണ്ടതായിട്ടുണ്ട്. അവരുടെ എന്തെങ്കിലും ഒരു പെർഫോമൻസസ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും അധികം ആളുകൾ ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു. അനു സംസാരിച്ചു.
ഹലോ ഹലോ ഹലോ, ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ? നമ്മൾ നേരത്തെ ചെമ്മാട് വരെ എത്തിയോളൂ, അങ്ങോട്ട് പോയില്ല അധികം. കോഴിക്കോടോ? ഇതോ ശരിക്കും നിങ്ങളുടെ സ്ഥലമാ?
മലപ്പുറം.
ആ മൈക്ക് തരൂ പ്ലീസ്. ഹായ് ചെമ്മാട്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമല്ലേ? സുന്ദരികളെ സുന്ദരന്മാരെ സുഖമല്ലേ? എന്താ മിണ്ടാതിരിക്കുന്നേ? എന്തൊക്കെയുണ്ട് വിശേഷം? ദേ നിങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു അടിപൊളി ബ്യൂട്ടി സലൂൺ വന്നിരിക്കുകയാണ്, ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോ ലേഡീസിനായിട്ട്. ഇനി ചേച്ചിമാർക്ക് കുറച്ചും കൂടെ സുന്ദരിയായിട്ട് നടക്കാം. നിങ്ങളൊക്കെ സലൂണിൽ പോവാറില്ലേ? ആ പോവാറുണ്ടെന്ന്. പോവാറില്ലേ? പോവാ. അതാരാ? അതാരടാ? നീയാണോ? അതെന്താ ലേഡീസിന്റെ സലൂൺ ആയതുകൊണ്ടാണോ? ആണോ? ബ്യൂട്ടി പാർലറിൽ പോവാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കൈ പൊക്കാവോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല, എല്ലാരും പോവാറുണ്ട്. പോവാറുണ്ട്, പോവാറുണ്ട്. പോയിട്ട് എന്താ ചെയ്യുന്നേ? ഫേഷ്യൽ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ട്. അപ്പൊ എല്ലാരും ബ്യൂട്ടി പാർലറിൽ പോവാറുണ്ട് കേട്ടോ. ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ ചോദിക്കുമ്പോൾ പറയും ബ്യൂട്ടി പാർലർ ഞങ്ങൾ പോവാറില്ല, ഞങ്ങൾക്ക് കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടിയ സൗന്ദര്യമാന്നൊക്കെ. നിങ്ങൾ എല്ലാവരും സത്യസന്ധമായിട്ട് പറഞ്ഞു കേട്ടോ. അതിനൊരു കല്ലൊരു കയ്യടി, അടിപൊളി.
എന്തായാലും ഔറ ബ്യൂട്ടി സലൂണിന്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം തന്നെ എന്നെയും ഷിയാസിക്കയും ഈ ഒരു സലൂണിന്റെ ഇനാഗ്രേഷൻ ചടങ്ങിൽ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ലേഡീസിന്റെ സലൂണാണ്, കുഴപ്പമില്ല. നമ്മുടെ എന്നെക്കാളും ബന്ധമാണ് ഷിയാസിക്ക് ഈ ഒരു ഫാമിലി ആയിട്ട്, അല്ലേ?
ചേട്ടാ
അല്ല, ലേഡീസായിട്ടല്ല, ഈ ലേഡി ഔറ ബ്യൂട്ടി സലൂണിന്റെ ഫാമിലി ആയിട്ട്.
നിർത്തി നിർത്തി അപമാനിക്കരുത് കേട്ടാ, വിളിച്ചെടുത്തിട്ട്.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഔറ ബ്യൂട്ടി സലൂണിന്റെ ഫാമിലി ആയിട്ട്.
അതുപോലെ ഞാൻ മുടി വളർത്തോണ്ട് വിളിച്ചാണ് ലേഡീസിന്റെ സലൂൺ ഉദ്ഘാടനത്തിന്.
ആ ഓക്കെ, അതങ്ങനെ ഇരുന്നോട്ടെ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് വിളിച്ചതിൽ. പിന്നെ എന്താ പറയണ്ടേ, ബ്യൂട്ടി പാർലറിൽ പോവാത്ത ആരും തന്നെ ഇല്ലാന്നറിയാം അല്ലേ? നമ്മുടെ സൗന്ദര്യം നിലനിർത്താനും എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന അവിടെയാണ്. ഞാനും പോവാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കുറച്ച് 2-3 കാര്യങ്ങളിൽ ഒന്നാണ് സലൂൺ എന്ന് പറയുന്നത്. കാരണം മാസത്തിൽ 1, 2, 3 തവണ ഞാൻ സലൂണിൽ പോകാൻ ശ്രമിക്കാറുണ്ട്. അറിയാലോ, ഫേഷ്യൽ ചെയ്യാനാണെങ്കിലും എന്താ പെഡിക്യൂർ മാനിക്യൂർ, ഇവിടെ തന്നെ ഒരുപാട് സർവീസും കാര്യങ്ങളുണ്ട്. സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒരുപാട് ട്രീറ്റ്മെൻറ്റ് സർവീസൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. ഒത്തിരി സന്തോഷം.
ഇത് യൂട്യൂബ് ബ്ലോഗല്ല, നീ പെട്ടെന്ന് പറഞ്ഞ് തീർക്ക്.
എന്തായാലും പറയണ്ടേ, നമ്മുടെ കടമയല്ലേ? അല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ ചേച്ചി? അല്ലേ? ഇവിടെ മൊത്തം ചേട്ടന്മാരാ, അതാ ഞാൻ അങ്ങോട്ട് നോക്കാത്തെ. അല്ലേ?
ആൾക്കാരൊക്കെ പിണങ്ങി പോണു നോക്കിത് സംസാരിച്ചിട്ട്.
ആരാ പിണങ്ങി പോകുന്നേ? അവരവിടെ നിന്ന് നോക്കാൻ വേണ്ടിട്ട് നിൽക്കുവാ.
അതെ, ഇനി ഷെഹജ ഇത് ഫേമസ് ആയിട്ട് നിങ്ങളെല്ലാവരും പുള്ളിക്കാരൻ അറിയില്ലേ? ഒരുപാട് പാട്ട് യൂട്യൂബിലൊക്കെ പാടി ഭയങ്കര ഹിറ്റായപ്പോൾ നമ്മൾ മുത്തേസത്ത് പാടണ്ടേ? അപ്പൊ ഷെഹജ ഞാനും ഒരുമിച്ച്, പിന്നെ എൻ്റെ സുഹൃത്ത്.
മുത്തേസത്തെ പാടാൻ വേണ്ടിയിട്ട് വിളിച്ചോണ്ട് വന്നതാണ്.
ആ
ഇക്കയ്ക്ക് ഷിയാസിക്ക് മുത്തേസത്തെ പാടണം, അത് നിർബന്ധ, എവിടെ പോയാലും.
അതൊന്നുമല്ല, അത് മഴയൊക്കെ വരുന്നുണ്ട്, സമയമായി.
ഇന്നെങ്കിലും
ഷിയാസിക്ക് പാടുമ്പോ കൊള്ളില്ലെങ്കിൽ നിങ്ങൾ കൂവിക്കോണം കേട്ടാ. നിങ്ങൾ കൂടാ അവിടെ കൂവും.
അനു എൻ്റെ നേരെ കാറ്റടിക്കുന്നത്, നീ മിണ്ടാതെ നിന്നോ.
ആ ഇത്രയും നാൾ നിങ്ങളുടെ കാറ്റടിച്ചോണ്ടിരുന്നത് പിള്ളേരങ്ങ് നിർത്തി അങ്ങ് അഭിമാനിക്കുക എന്നുള്ളത്
വേറെ അതെന്താ പറയുക, ആദ്യം എന്നെ നീ അപമാനിച്ചോണ്ടാണ്.
ആണോ? അങ്ങനെയാണോ? നിങ്ങൾ ഇവിടെ വന്നപ്പോഴല്ലേ കണ്ടത്. ഞാൻ എപ്പോഴും കളിയാക്ക.
അതെ മതി മതി, ബാങ്ക് വിളിക്കാറായി, പ്ലീസ് ഒന്ന് സമ്മതിക്കണം.
എന്ത് അതെന്ത് കേട്ടില്ല? എന്ത്? യെസ്, ശരി മുത്തേ സത്തേ.
ഓക്കെ, അപ്പൊ ഇന്നെങ്കിലും നമ്മൾ വേറൊരു പാട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും മുത്തേ സത്തയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഷെഹജയും കൂടെ ജോയിൻ ചെയ്തുകൊണ്ട് അനുവും കൂടെ ജോയിൻ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഷിയാസക മുത്തേ സത്തേ പാടാൻ പോകണം. റെഡിയാണോ? നിങ്ങൾ കൂടെ പാടുവോ? കൂടെ പാടുവോ? ചെമ്മാടുകാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാട്ടല്ലേ മുത്തേ സത്തേ? നമ്മൾ തുടക്കത്തിൽ തന്നെ ആ പാട്ടിലൂടെയാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കൂടെ പാടുക, ജോയിൻ ചെയ്യുക. അടിപൊളി. ആ പാട്ട് വേണ്ട, കുഴപ്പമില്ല. നമ്മുടെ ഷിയാസ് കരീമിന് ആകെ അറിയുന്ന ഒരു പാട്ടാണ് മുത്തേ സത്തേ. അപ്പൊ നമുക്ക് ഒരുമിച്ച് പാടാം. Okay, ready.
ഷിയാസിക്ക് ആകപ്പാടെ അറിയാവുന്ന ഒരു പാട്ടാണ് മുത്തേ സത്തേ. അതേ അറിയാവൂ? കേട്ടില്ല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഷിയാസ് ഖാന്റെ എവിടെ പോയാലും അദ്ദേഹത്തോട് പാടാൻ പറയുന്ന പാട്ടാണ്. ഒന്ന് നല്ല കൈഡി കൊടുക്കൂ അനുമോൾക്കും ഷിയാസ് ഖായ്ക്കും ഒപ്പം ഷഹജ, ഞങ്ങൾ എല്ലാവരും ചേരുന്നു ഈ പാട്ടിന് വേണ്ടിയിട്ട്. ബി ഹലോ.
ബാങ്ക് കൊടുക്കാറായി.
Hello
Hello hello ഇവിടെ നമുക്ക് ഷിയാസ് ഖാന്റെ ഫാൻസ് ഒന്ന് കൈയടിച്ചേ. ഷിയാസ് ഖാൻ ഫാൻസ്, അനുമോള് ഫാൻസ് ഒന്നുകൂടെ കൈയടിക്കൂ. ആയിവ രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമാണ്, മമ്മൂക്ക ലാലേട്ടൻ എന്ന പോലെ. അടിപൊളി. പോവാം. ഒന്ന് താളത്തിൽ കൈയടിക്കാം നമ്മുടെ ഔറ ബ്യൂട്ടി സലൂൺ വൈബാവട്ടെ.
പനിനീരിൽ മണമുള്ള 16 പരുവം മലരൊളിരാവിന്റെ പാലൂരു പുളകൾ പൊന്മാരി പെയ്യുന്ന പൂമലമൈ. പനിനീരിൽ മണമുള്ള 16 പരുവം മലരൊളിരാവിന്റെ പാലൂരു പുളകൾ പൊന്മാരി പെയ്യുന്ന പൂമലമൈ. കുളിർപ്പകർത്തുന്നേ പെണ്ണ് തളിരിക്കുന്നേ ഒരു കൈ ഇത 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 വരുന്നേ, ഇത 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 വരുന്നേ.
ഒരു നല്ല കൈയ്യടി പോലെ നമ്മുടെ ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ ചെമ്മാട്.
Thank you so much. Thank you so much everyone. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള പാട്ട് നമ്മൾ കേട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഷിയാസിന്റെ അടുത്തും അതുപോലെ അനുവിന്റെ അടുത്തും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, പുതിയ സിനിമകള് കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ സ്റ്റാർ മാജിക്കിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ബാക്കിയുള്ള എല്ലാവരെ കുറിച്ച് അറിയാനായിട്ട് ചെമ്മാടുകാരിങ്ങനെ കാത്തിരിക്കുകയാണ്. അനു പറഞ്ഞോളൂ.
സ്റ്റാർ മാജിക് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ടെലികാസ്റ്റ് ഇപ്പോൾ വേഴം വെള്ളി ശനി ഞായർ ദിവസങ്ങളിലാക്കി, ഭയങ്കര സന്തോഷം. പിന്നെ സുരഭി സുഹാസിനി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നിങ്ങനെ അറിഞ്ഞു, അതും സന്തോഷം. പിന്നെ അബി വെഡ്സ് മഹി മുന്നേ ഉണ്ടായിരുന്നതാണ് ഒരു വെബ് സീരീസ്, അതും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെയാണ് ഇപ്പം പുതിയ വിശേഷങ്ങളൊക്കെ. എൻ്റെ കയ്യിലില്ല. തങ്കച്ചേട്ടനോ? തങ്കച്ചേട്ടൻ എൻ്റെ കയ്യിലാണോ ഇരിക്കുന്നത്? തങ്കച്ചേട്ടൻ തങ്കച്ചേട്ടൻ്റെ വീട്ടിലുണ്ട്, അവനും അവൻ്റെ വീട്ടിലുണ്ട്. ഇതൊക്കെ എവിടെ മുങ്ങിയാ? എവിടെ? ആ ഓക്കെ. വേറെന്താ അറിയണ്ടേ ചോദിച്ചോളൂ.
ഹലോ, തങ്കുച്ചേട്ടനല്ല, എന്നെ ഷിയാസിക്കയാണ് വിളിച്ചത്. പറയാത്തെന്താ തങ്കച്ചേട്ടനോട് വിളിക്കാൻ? ഞാനാ കൊണ്ടുവരണ്ടേ പിന്നെ?
ഓക്കെ, അപ്പൊ
എന്താ കേട്ടില്ല? ഐസ് ബോക്സിലിട്ട പാട്ട് എന്നെക്കാൾ തന്നിട്ട് പാടുന്ന ആ നിൽക്കുന്നത് ഈ മനുഷ്യൻ. വേണ്ട, നിങ്ങളാരും എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. നിങ്ങളെ ഷിയാസിക്ക് ഞാൻ വന്നപ്പോൾ കണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഷിയാസിക്കെന്ന് പ്രതീക്ഷിച്ചാൽ മതി. എന്തോ കേട്ടില്ല? നിങ്ങൾ വന്നേ, ഒന്ന് കയറി വരുമോ പ്ലീസ്? ഒന്ന് വരുമോ? ധൈര്യം ഉണ്ടെങ്കിൽ വരുമോ? ധൈര്യം ഉണ്ടെങ്കിൽ ഷൈൻ ചെയ്യാം. വാ, ഞാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് പിടിച്ച് കയറ്റാം. അയ്യേ മോശമാണ് കേട്ടാ. ദേ നാളെ ഈ ചെമ്മാട് കിടന്ന് ഷൈൻ ചെയ്യാം. വാ വാ വാ, ഒന്ന് കൈയടിക്കോ പ്ലീസ്. നിങ്ങൾ കൂട്ടുകാരല്ലേ, ഒന്ന് കൈയടിച്ചു. അയ്യോ അയ്യോ, വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ, അപ്പൊ ചെമ്മാടിലെ അനുവിന്റെ കട്ട ഫാൻസ് ആണ് നമ്മുടെ ഏറ്റവും ഫ്രണ്ടിലുള്ളത്.
എന്റെ അല്ല, എന്റെ അല്ല, എന്റെ അല്ല, ഷിയാസിക്കയുടെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇന്ന് ഔറ ബ്യൂട്ടി സ്റ്റുഡിയോ ചെമ്മാടിന് വേണ്ടി സമ്മാനിച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ദിവസമാണ്.
പിന്നെ ഔറ ബ്യൂട്ടി സലൂണ് നിങ്ങളെല്ലാവരും കയറി കണ്ടോന്നറിയില്ല. നല്ല അടിപൊളി ആംബിയൻസുള്ള നല്ല സലൂണാണ് കേട്ടോ. നമുക്ക് ലേഡീസിനൊക്കെ ഏതെങ്കിലും ഒരു സലൂണിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താ, അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളാണ്. എല്ലാം അടിപൊളി ഭംഗിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു വെറൈറ്റി ആയിട്ടൊരു സലൂൺ കാണുന്നത്. എന്തായാലും നമ്മുടെ ചേച്ചിമാർക്കും അനിയത്തിമാർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർ സലൂൺ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഔറ ബ്യൂട്ടി സലൂണിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് ഇടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you so much Anu and Shiyas Kareem. എല്ലാവിധ നന്മയും ആശംസിക്കുകയാണ്. ഇനിയും ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കട്ടെ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ തന്നെ ടിവിയിലും അതുപോലെ തന്നെ ബിഗ് സ്ക്രീനിലും ഒക്കെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും എല്ലാവിധ ബ്ലെസ്സിങ്സും. Thank you, thank you again, thank you so much. Okay, അങ്ങനെ എല്ലാവരും കൂടി ജോയിൻ ചെയ്ത് ഒരു ഫോട്ടോ സെഷൻ കൂടി, അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട
നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കൂടെ തുള്ളോ? എല്ലാവരും കൂടെ തുള്ളൂലേ? അപ്പൊ നമുക്ക് കൂടെ തുള്ളു പാടാം. റെഡി? ഷിയാ ബാൻഡ് ഞങ്ങളും ചേരുന്നു.
ഷിയാസ്കയുടെ ഡാൻസും കൂടെ കാണും കേട്ടോ.
Thank you. Hello hello
okay, അപ്പൊ എനർജറ്റിക് ആയിട്ടുള്ള സോങ് ആണ് വരാൻ പോകുന്നത്. കൂടെ പാടണം, കൂടെ തുള്ളണം. Ready? Yes, let's go.
ഉണ്ണിയേട്ടാ.
ഷിയാസിന്റെ ഒരു പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എടുക്കും ശ്വാസം സ്വാർത്ഥത പുറകെ ലോകമോടി നാല് ദിക്കിലും നാശം. വാക്കുകൾ തീർന്നു തൊണ്ട വറ്റി ഞാൻ എങ്ങനെ എത്തിക്കും പ്രാസം. ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനിക്കാരുണ്ടിവിടെ പാസം. ഞാൻ മാറ്റുന്ന മരിപ്പച്ച ഭൂമിടങ്ങൾ അതിൽ വർണ്ണത്തിൽ നിറമത തളപുടങ്ങൾ റാപ്പിൽ തെളിയുന്ന ശബ്ദസ്വരങ്ങൾ കഥാപാത്രത്തിൽ വിരിയും നവരസങ്ങൾ വികാരരൗദ്രം വീരഭയാനക കരുണം ബീഭത്സ അത്ഭുത ശാന്തം ഹാസ്യം ഏകാംഗിയാനന്ദ കടാക്ഷം മുന്നിലെ ദാസ്യം തമസിന്റെ മനസ്സിൽ തെളിച്ച ശിരസിലെ വീക്ഷണ വീഴ്ചല ദൃഷ്ടികൾ ആഗ്രഹ കലശല ശൈലികൾ രക്തമല്ല പഞ്ചാരം ദേവ വിജയക്കൊടി നാട്ടുക അരിവാളടി പിടിച്ചുറ്റിക പട്ടിക ഇവിടെ പണിച്ച അതിങ്ങട്ട് കട്ടിള.
റെഡി? കൂടത്തുള്ളോ?
ആ കൂടത്തുള്ള. ആ കൂടത്തുള്ള.
Here we go, back to seven, back side. You know the question is got the back. You know the message you say. The black is in the fine right. The one of the நீ ஓடு சத்தம் வெற்றி பார். நீ வாழ்ந்து காட்டு, தள்ளு ஓடு சத்தம் அது மாத்தி காட்டு. அடிச்ச ஆட்டம் கிடைச்சு கிடைச்ச சொர்க்கம் மதிச்சிடும் கொதிச்சதெல்லாம் மிதிச்சு நேടാം.
Thank you so much. Thank you.
ഇതാണല്ലോ തകില താളം. ഇനിയല്ലോ തകില മേളം. കൊഴുപ്പ് കൂട്ടാൻ നർത്തകിയെത്തി ഒരു കൂട്ടം.